ഇനി മറ്റു വാർത്തകളിലേക്ക് കൂടി പോകാം. കണ്ണൂർ വളപട്ടണത്ത് വ്യാപാരിയുടെ വീട്ടിൽ നിന്ന് വൻ കവർച്ച നടത്തിയത് അയൽവാസി. പ്രതിയായ ലിജീഷിനെ പോലീസ് പിടികൂടിയത് സമർത്ഥമായ നീക്കത്തിലൂടെയാണ്. പ്രതിയുടെ വീട്ടിലെ കട്ടിലിനടിയിൽ പ്രത്യേക അറയുണ്ടാക്കിയാണ് മോഷ്ടിച്ച പണവും സ്വർണവുമൊക്കെ സൂക്ഷിച്ചത്. ഇതൊക്കെ പോലീസ് കണ്ടെടുത്തു.
അവ്യക്തമായ ഒരു സി സി ടി വി ദൃശ്യം മാത്രമായിരുന്നു അന്വേഷണത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ പോലീസിന് ലഭിച്ച ഏക തുമ്പ്. ഇതിൽ നിന്നും പ്രതി ഒരു കഷണ്ടിയുള്ളയാളാണെന്ന് കണ്ടെത്തി. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് അയൽവാസിയായ ലിജീഷിലേക്കെത്തിയത്. മോഷണം നടന്ന സ്ഥലത്ത് നിന്നും ലഭിച്ച വിരലടയാളവും പ്രതിയുടെ വിരലടയാളവും ഒത്തുനോക്കിയതിന് പിന്നാലെ കസ്റ്റഡി. തുടക്കത്തിൽ കുറ്റം നിഷേധിച്ചെങ്കിലും മണിക്കൂറുകൾ നീണ്ട പഴുതടച്ച ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവൻ സ്വർണവും പ്രതിയുടെ വീട്ടിൽ നിന്നും കണ്ടെടുത്തതായി city police commissioner Ajith Kumar വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
റിക്കവറിൻ്റെ ഭാഗമായിട്ട് ഇയാൾ ആ, ഈ സാധനം മോഷിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ വെച്ചിരുന്നു. ആ, ഈ അദ്ദേഹത്തിൻ്റെ കട്ടിൽ ആ, പ്രത്യേകമായിട്ട് മോഡിഫൈ ചെയ്തിട്ട് പ്രത്യേകമായിട്ടൊരു ക്ലോസറ്റ് ഉണ്ടാക്കിയിട്ട് അതിലെ വളരെ നന്നായിട്ട് ഈ എല്ലാം സാധനങ്ങൾ ആ, ആ, സൂക്ഷിച്ചിരുന്നു. One point two one crores, exactly പറഞ്ഞാൽ one crore twenty one lakh forty three thousand rupees cash recover ചെയ്തിട്ടുണ്ട്. Two hundred and sixty seven pound സ്വർണ്ണാഭരണങ്ങൾ ആ, ഞങ്ങൾ റിക്കവർ ചെയ്തിട്ടുണ്ട്.
ഒരു വർഷം മുൻപ് കണ്ണൂർ കീച്ചേരിയിൽ നിന്ന് പതിനൊന്നര പവൻ കവർന്നതും ഇയാളാണെന്ന് പോലീസ് കണ്ടെത്തി. വെൽഡിംഗ് ജോലിക്കാരനായ പ്രതിക്ക് വീടിന്റെ ഗ്രിൽ തകർക്കാനും ലോക്കർ തുറക്കാനുമുള്ള പ്രത്യേക വൈദഗ്ധ്യമുണ്ടായിരുന്നു. മോഷണം മുതൽ ചാക്കിലാക്കിയാണ് വീട്ടിലെത്തിച്ച് കട്ടിലിനടിയിലെ പ്രത്യേക അറയിൽ സൂക്ഷിച്ചത്. ഒരു വർഷം മുൻപ് കീച്ചേരിയിൽ നടത്തിയ കവർച്ചയിൽ പിടിക്കപ്പെട്ടില്ല. അതാണ് മോഷണത്തിന് അയൽപ്പക്കത്തെ വീട് തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം. എന്നാൽ പോലീസിന്റെ സമർത്ഥമായ അന്വേഷണത്തിൽ പ്രതി ഒടുവിൽ പിടിയിലാവുകയായിരുന്നു. വളപട്ടണത്ത് നിന്നും എം സന്തോഷ്.